ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഇൻട്രോലി ഒറ്റക്കുള്ളൂ. ചെറിയാപ്പ് നീച്ചില്ല, കടന്നുറങ്ങുന്നുണ്ട്. അതുകൊണ്ട് നല്ല പനിയായിട്ട് ഇന്നലെ ഉറങ്ങിയിട്ടില്ല കേട്ടോ ആരും. അപ്പോൾ പനിച്ച് കിടക്കണ കാട്ടിത്തരാം. ഇതാരാണ്? ഏ നല്ല പനിയാണ്. പിന്നെ വിക്സൊക്കെ തേച്ച് കൊടുത്ത് ഇവിടെ കക്കാണ്. എന്താ പറ്റിയത്?
പനി.
പനിയാണ് എൻ്റെ കുട്ടിക്ക്. എന്താ ഇപ്പൊ ചെയ്യാ?
എന്താ ചെയ്യണ്ട?
ഏ എങ്ങനെയാ ഇപ്പൊ ഇത് മാറുക?
ഇപ്പൊ മാറൂല തോന്ന്.
ഇപ്പൊ മാറൂലേ? അതാ അപ്പൊ ഉമ്മച്ചിക്ക് സങ്കടാവൂലേ?
മാറൂലല്ലോ.
മാറൂലേ?
ഉം.
മാറണേ.
മാണ്ടി.
ഏ
ഇപ്പൊ മാറൂല.
ആ
മാറൂല.
ആ മാറൂല. മാറിയ ഓനെ നേഴ്സറിക്ക് പോകേണ്ടി വിചാരിച്ചിട്ട് മാറൂല എന്നാ പറയണത്. പിന്നെ ഉം പിന്നെന്തൊക്കെയാ എന്നിട്ട് ഓന് പനിച്ച് കഴിഞ്ഞാൽ പ്രത്യേകതയാണ് ഭയങ്കര എന്താ പറയുക, വർത്താനം പേരും കൂടുതൽ കൂടും കേട്ടോ. ഭയങ്കര തൊള്ളേകാരം, ഓരോന്ന് നുള്ളി പൊറുക്കി പറയും, പിച്ചും പേയും കൂടും അല്ലേ?
ഉം.
എന്തൊക്കെ വർത്താനം, സുഖല്ലേ?
ഉം.
ഉം എന്താ പരിപാടി ഞാൻ?
ഒന്നുമില്ല.
ഏ
ഇവിടെ കിടക്കുക.
അവിടെ കിടക്കണോ?
ആ.
നീശാല ഉദ്ദേശമൊന്നുമില്ലേ?
ഏ.
ഇല്ലേ? എൻ്റെ ഉപ്പച്ചിയുടെ
ഇവിടെ.
എന്താ പരിപാടി ഉപ്പച്ചക്ക്?
ഉറങ്ങുക.
ഉപ്പച്ചി എന്തിനാ ഉറങ്ങണ്?
കൊച്ചു നീച്ചു.
നീച്ചോ?
ഉം. ഇതാരും തന്നെ.
ഏത്?
ഇത് ഇവ- ഈ ഈ ഫോണ്.
ഇപ്പച്ചി
അതെന്തിനാ?
വെറുതെ ഇങ്ങനെ ഓരോ സംശയമാണ് പനിച്ചാല്. ചിരി വരട്ടോ ഓനെ വർത്താനം കേട്ടാല്. എന്താടാ? ഏ എന്താ ചിരിക്കണത്?
ഇമ്മച്ചി കണ്ടിട്ട്.
ആണോ?
ആ. ഇതിനൊക്കെ കളറ്.
ഇങ്ങനെ കളറൊക്കെ ഉണ്ടേ.
എന്തിനാ കളറ്?
വെറുതെ ഓല് കളർ തരിക. എല്ലാരും എന്റെ പനി മാറാന് പാത്തിശനേ പറഞ്ഞളാ.
എല്ലാരും എന്റെ പനി വാർത്ത പഠിച്ചത്.
ഞാൻ പാവല്ലേ ചോക്ക്.
ഞാൻ പാവല്ലേ?
ഞാൻ പാവാഞ്ഞി. ഇനി അടുത്ത ആളെ നമുക്ക് കാട്ടിത്തരാം കേട്ടോ. ഞാൻ ഓ നീച്ചിനീന് മുന്നേ തുടക്കണം വിചാരിച്ചേനി, പക്ഷെ ഓ നീച്ചു. ഇവിടെ സംഭവം എന്താ വെച്ചാലേ, അല്ലറിയാപ്പോ കുട്ടിക്ക് പനിച്ചിട്ട് ഉറക്കം വെച്ച ഞാനാ. എന്തിനാ ക്ഷീണം കാണല്ലോ. ഏ ഏ ഉം അതിന്റെ അർത്ഥം എന്താ മനസ്സിലായില്ല. ഭയങ്കര തണുപ്പോ അയിന്?
എന്തൊരു സുഖോ. അങ്ങനെ ഇപ്പൊ ചായക്കുടിയൊക്കെ കഴിഞ്ഞ് ബാപ്പിയും മോനും കുത്തിരിക്കുകയാണ്.
ഹോസ്പിറ്റലിൽ പോകണം,
എന്താണ്
ഹോസ്പിറ്റലിൽ പോകണം. ചെറുക്കൻ തീരെ വയ്യ, പനിയാണ്, നല്ല പനിയുണ്ട്, നല്ല ചൂടുണ്ട്.
മരുന്ന് കൊടുത്തിട്ട് വിയർക്കണില്ല. അപ്പൊ
അതല്ല, ഡോക്ടറെ കണ്ടാൽ മാറും. അത് എന്ത് അസുഖം വന്നാലും അങ്ങനെ.
ഞാൻ ആ സെയിം മരുന്നാണ് കൊടുക്കണത്, പറഞ്ഞിട്ട് കാര്യമില്ല.
മൂപ്പര
ഞാൻ മൂപ്പര് കയ്യിലും
മൂപ്പരെ കണ്ട് ആണ് പോന്ന സെറ്റായി, ആളൊക്കെ മാറി.
കയ്യില് മരുന്നുണ്ടോ ചോദിച്ചു. മൂപ്പര് ഉണ്ട് പറയും. എന്നാ കൊടുത്താ മതി ഇട്ട് പറയും. അതിനാണാ പോണത്. പോകാനാണ് പണി ചന്തക്കുന്ന് അനുഗ്രഹിക്കാണ് പോണത്. ഏ എന്റെ കയ്യത്ത് അതേ മരുന്ന് തന്നെയാണ് ഞാൻ ഇപ്പൊ കൊടുക്കണത്. എന്നെക്കാതെ ഒരു പുതിയ മരുന്നും പാടാവൂല, എന്നെക്കാതെ ഞാൻ കൊടുക്കുക.
ഛർദിന്റെ മരുന്നൊക്കെ കുടിച്ചു.
പക്ഷെ മൂപ്പര ഛർദിന്റെ മരുന്ന്, ഛർദി ഉണ്ടായിട്ട്
ഉം ഓനിപ്പോ ഇത്രയും ദിവസം ഇന്നലെ മുതല്, ഇന്നലെ രാത്രിയാണ് പനി തുടങ്ങി. അപ്പൊ അപ്പം മുതല് മരുന്ന് കൊടുത്തിട്ട് ഓന് വിയർക്കണില്ല. ഇനി മൂപ്പരെ കണ്ടാണ്ട് വന്നാണ്ട് വിയർ ഇതാക്കുമ്പോണ്ടല്ലോ ഒരു കേടും ഉണ്ടാവില്ല. ആ ഫീസ് എന്തോ ഒരു ഇതാണ് തോന്നുന്നുണ്ട്. വീഡിയോ കോൾ ചെയ്താ മതിയോ മൂപ്പരെ കാണാനേ?
എന്തിന്?
പനി മാറാൻ
ആ വിളിച്ചാ പറയാം.
വിളിച്ചാൽ മതിയാവോ?
മതിയാവോ?
ആ ആ ആ
വിളിച്ചോക്കാം അല്ലേ? ഏ ഒന്ന് വിളിച്ചോക്കാം. എന്നാ കുറച്ച് പരിപാടികളുണ്ട്. ഞാൻ ഹോസ്പിറ്റലിൽ പോകണം. ഇമ്മാക്കിന്ന് ബിരിയാണി വേണമെന്നാണ്. ഉമ്മ കുറെ കഴിഞ്ഞപ്പോ പൂതിയാണാണ് ബിരിയാണി വേണം.
ആണെന്നാണ്.
അപ്പോൾ എന്തായാലും അവർ ബിരിയാണി വാങ്ങണം.
അപ്പൊ ഉച്ചക്ക് ബിരിയാണി, രാത്രി ഞങ്ങള് കഞ്ഞിയും വെക്കും.
രാത്രി കഞ്ഞിയും വെക്കും.
ഔ
ഉച്ചക്ക് രാത്രി കഞ്ഞി. ആ ഫ്ലോണ് പോയി.
രാത്രി ഉച്ചക്ക് ഞങ്ങള് വി ഐ പി ആള്. ഏ രാത്രി ഞങ്ങള് തേങ്ങാ ചമ്മന്തിയും കഞ്ഞി.
നമുക്ക് പോവാ.
പോ.
എന്താ പോവാ?
ഉമ്മച്ചീന്റെ പണി കച്ചട്ടെ,
ഇനി എന്താ പണി?
തിരുമ്പാണ്ട് തുറക്കാണ്ട്.
വേഗം നോക്ക്, പതിനൊന്നേ മുക്കാലിനാണ് ഡോക്ടർ.
നാന് പോയി പണിക്കട്ടെ, നാന് പോയി പണിക്കട്ടെ.
ആ
ആ
വേഗം പോയി എടുക്കാറേ.
ഞങ്ങൾ പോയി ഇരിക്കുക.
ഇല്ലെങ്കിലോ
ഇല്ല, ഞങ്ങൾ പോവാ.
ഇല്ലെങ്കിൽ ശരി ആക്കണ്ട, ഞങ്ങള് പോവും.
ഞമ്മളിപ്പോ ഇന്റെ അവിൽ മിൽക്ക് കഴിച്ചില്ല അവിടെ ഇനി പറയും. ഏ ഞമ്മളിപ്പോ എന്തിനാ ഇറങ്ങിയതാ?
ഹോസ്പിറ്റലിൽ ഇറങ്ങിയതാ, ഡോക്ടർ പോയി. ഡോക്ടർ ആരും ആകെ പത്തോ പതിനഞ്ചോ മിനിറ്റ് ഉള്ളൂല്ലോ.
അതിന്റെ ഇടയില് ചെറിയാപ്പൂവിന്റെ പൈസ പോയിട്ട്
പിന്നെ പേഴ്സ് മിസ്സായി, അപ്പോഴും കിട്ടിയിട്ടില്ല.
അതിന്റെ അവിൽ മിൽക്കൊക്കെ നോക്കി സങ്കടം ഇറക്കാണ്. പൈസ ഇനി പോയിട്ട് തെരയണൊക്കെ പാടെ.
എന്നാ ദിവസം ഒരു സുഖമില്ലാത്ത ദിവസമാണ്.
പൈസയിലെ A T M card, licence, Aadhaar.
പൈസ ഒന്നും കാര്യമായിട്ടില്ല, പക്ഷെ കാർഡുകളുണ്ട് കുറച്ച്, ക്രെഡിറ്റ് കാർഡുകളൊക്കെ ഉണ്ട്. അതാണ് ഒക്കെ വിളിച്ച് ബ്ലോക്ക് ആക്കിക്കണം.
ഏ
ഒക്കെ ആപ്പ് കയറി ബ്ലോക്ക് ആക്കിക്കണം.
ഇവിടെ പനിയില്ല ആള് ഇവിടെ കുത്തിരിക്കണ്ട്. ഓന് ഹോർലിക്സ് അത് വേണ്ടല്ലോ, രസമില്ലാതെ ചെറിയേ.
അപ്പൊ ഞങ്ങൾ ഡോക്ടറിനെ കണ്ടില്ല.
ഒന്നാമത്തെ മതിട്ടോ.
വേണ്ടന്നെ അല്ലിച്ചത് തരുവോ? ബോസ് ഒരു കോഫിയും ഒരു പഴംപൊരിയും ഒക്കെ കാലിയേക്കണം. ഇന്ത്യ രസമില്ലാത്ത ലൈസാ. അപ്പൊ ഞങ്ങള് തിന്നിട്ട് ഇനി നേരെ പെരിയ പോട്ടെ അല്ലേ? ഏ
ഞാൻ ബിരിയാണി വാങ്ങിക്കണം. ഉമ്മാക്ക് ഇന്ന് ബിരിയാണി ആണെന്ന് അറിയാം.
ആയാലും നടക്കണേ.
ആ ബിരിയാണി വാങ്ങി.
ഇങ്ങനെ നല്ല ബിരിയാണി ഒക്കെ തിന്ന തിന്നണ കാട്ടാൻ പറ്റിയില്ല. എല്ലാരും ഒപ്പം ഇരുന്നാ തിന്നത്. ചെറിയാപ്പൂന് മൂട് ഇന്നുണ്ടാവൂല. ഫേസ്
ഫേസ് പോയിട്ടേ കുറേ കടകളുണ്ട്, കുറേ പരിപാടികളുള്ളത്. ഇനിയിപ്പോൾ അത് കിട്ടുമോ എന്താ എവിടെ പോയത് ഒരു ഐഡിയ ഇല്ല.
ഇവിടെ ആകെ അരിച്ച് പൊറുക്കി നോക്കി.
അങ്ങോട്ട് കൊണ്ടുപോയി
കൊണ്ടാടാ ഇജ്ജ് എവിടെയോ പാത്തച്ചു.
ഞാൻ ഒരു മാറ്റി വെച്ചിട്ടില്ല. മറ്റുള്ളവർ ചോദിക്കും, മറ്റേ മാറ്റി വെച്ചേ.
ഇമ്മച്ചി പാത്ത വെച്ചിട്ട് ഇമ്മച്ചി പറയണില്ലല്ലോ. നിങ്ങളെല്ലാരും അറിയില്ല അറിയില്ല പറഞ്ഞാലോ.
എല്ലാരും ഇവിടെ ഉറങ്ങി നീച്ചിട്ട് ഒക്കെ ഇവിടെ വന്ന് കുത്തിരിക്കുന്നുണ്ട്. പറഞ്ഞതായിട്ടുണ്ട് പെരീന്നായിരുന്നു.
ഞാൻ പെരീന്ന് ഹോസ്പിറ്റലിൽ
പാട് അനുവിനല്ലല്ലോ ഉമ്മമാനല്ലേ?
ഉമ്മമാനെ കഴിഞ്ഞോ? ഇത്രപ്പം കഴിഞ്ഞോ? ആ
ഞാൻ നടന്നോയിക്കോട്ടെ മുന്നേ ഒരു മണിക്കൂർ പോസ്റ്റാ ഇല്ലേ?
കുഴപ്പമില്ല
റിസൾട്ട് ഓക്കെയാണ്.
യോ
ചുമ മാത്രല്ലേ ഉള്ളൂ.
ഓട്ടോറിക്ഷ എടുത്ത് ഇങ്ങോട്ട് വരാൻ മതി.
ആ
അമ്മമ്മ അമ്മായിയൊക്കെ ഇങ്ങോട്ട് വന്നേക്കാട്ടോ. റിസൾട്ട് ഷംനനെ കാണിക്കാൻ. ഓക്കാ ഓക്കാണെങ്കിൽ കുറച്ച് പോലെ കുടുംബത്തില് വിവരം വിദ്യാഭ്യാസം ഓക്കാണല്ലോ. നിന്റെ അഭിപ്രായത്തിൽ ഓക്കൂല്ല.
ചെറുപ്പത്തിലേ പുസ്തക പുഴുവാ പിരി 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 കേക്കാം അല്ലേ? ഈറ വരും ചിലപ്പോ.
ഞാൻ കാരണം മോട്ടോർ
പഠിച്ചില്ലാലേ.
അമ്മമ്മ കൊഴങ്ങിക്കണ്.
പനിക്ക് പനിയൊക്കെ മിഞ്ഞാന്ന് പനിച്ചത് കൊരയാണ്, ഒച്ചല്ല.
പിന്നെ മെസ്സേജിലെല്ലാം
പനില്ലല്ലോ, കൊര മാത്രല്ലേ ഉള്ളൂ. കുഴപ്പമില്ല, അത് രണ്ടു ദിവസം കൊണ്ട് മാറും. അത് ആദ്യം അങ്ങനെ കുടിച്ചാ ചായ തരത്തെ നല്ല കൊടുക്ക്.
കുട്ടിയുണ്ട്, കുട്ടിയാ കുട്ടിയാ കിടക്ക.
ഇമ്മ കിടക്കുക, ഉമ്മക്കും തലവേദന കിടക്കുക.
എല്ലാവർക്കും ഉണ്ട് ഈ പനിയെ, പണ്ടത്തെ കൊറോണ മാതിരിക്ക്.
എത്തപ്പടെ മുടി എത്തിച്ചോ?
അതെ.
ആ അതാ ഇത് മങ്കിക്കാപ്പൊക്കെ ഇടാൻ പറഞ്ഞ ഞാന്.
കട്ടക്കണെങ്കിൽ
ചായ എടുക്കട്ടോ.
നോക്കാം, അതിപ്പോ എവിടേക്ക് പോയി?
ഞാനിനി അയിമാത്രം എവിടേക്കും പോയിട്ടില്ല. അമ്മായിൻ്റെ അടുക്ക് ടോപ്സിലൊന്ന് പോയി എടക്കര. അവിടെ ചോദിച്ചു, അവിടെ അല്ല. ഇനിയിപ്പോ ഇവിടെ
പോയ വജ്ജിലെവിടെ റോട്ടിൽ ചാടിയോ?
ഇജ്ജ് കൊടുനിക്കണ അവിടുന്ന്
കൊടുന്നിക്കണ സാധനം എൻ്റെ കജ്ജിലുണ്ടേനി. ഞാൻ അന്ന് പോകാൻ നോക്കുമ്പോഴാണ് കാണാത്തത്. അത് നോക്കണ്ട, അത് ഇൻഷാല്ലാ നമുക്ക് കുതിച്ചിക്കണേ കിട്ടും. ഇല്ലെങ്കിൽ നമ്മള് വേറെ നോക്കാം, അത്രേ ഉള്ളൂ. പോയിമ്മ കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല.
നോക്കാൻ വേറെ കിട്ടാൻ മാർഗമുണ്ടോ?
ആ കിട്ടുവേ, കിട്ടണേനെന്താ ഇപ്പൊ എല്ലാ സംഗതികളും നമുക്ക് കിട്ടൂലേ.
ചക്ക എന്തെങ്കിലും ചെറിയ പ്ലാവുണ്ട്.
ഞമ്മൾ അവിടെ
ഒക്കെ അവിടെ ഇരുന്ന് ചായ കുടിയിലാണ്.
ഏ ടെസ്റ്റ്.
പയ തിന്ന.
പഴം തിന്നാ? ഇജെന്താ അങ്ങോട്ട് വരാത്ത? അവിടെ എല്ലാരും ഇല്ലേ?
ഇച്ചുവിടെ ഒറ്റക്കുന്നുണ്ടാവട്ടെ.
ഒറ്റക്ക് തിന്നാ മതിയോ? അതൊക്കെ തിന്നിട്ട് ഇജ്ജ് അങ്ങോട്ട് വരുവോ? ഏ
ഇതൊക്കെ കുടി ഇതൊക്കെ ഇതൊക്കെ കുടിച്ചാലാ ഇത് തിന്നാനാട്ടോ.
ഒക്കെ തിന്നാനാ?
ആ,
എന്നിട്ട് തിന്നിട്ട് പുറത്തേക്ക് പോവാട്ടോ. അതിനെല്ലാരും കാത്തിക്കാണ് അവിടെ കാണാനേ.
ചായ ഇങ്ങോട്ടൊന്ന് നീക്കിക്ക.
ആ ചായ നീക്കി തരാട്ടോ. ആ കളയല്ലോ. വെള്ളം നിറഞ്ഞോ? ഏമ്പൊക്കെ കൂടെ ഉണ്ടല്ലോ.
ആ, വെള്ളം നിറഞ്ഞു.
ആ നിറഞ്ഞോ? പഴം പിടിച്ചണോ പശി?
ആ.
കളയല്ലോ.
ഉം.
ഉം.
എന്തില്ലേ മമ്മി കണ്ടപ്പോ അതിന്റെ നേരത്തിൽ
ചായകുടിയൊക്കെ കഴിഞ്ഞ് ഓല് പോവുകയാണ്. മുന്നനോട് ആ
പോയതാ.
അതോ പോട്ടെ.
അതോ
എന്നോട് പോയേന്ന്. അങ്ങനെ മറ്റോല് തറവാട്ടാരൊക്കെ പോയി. ഞാൻ ഇച്ച തുമ്മിയിട്ട് ഉച്ചക്ക് ഞാൻ കുറച്ച് ചോറ് തിന്നിട്ടുള്ളൂ. അതിൻ്റെ ബാക്കി തുമ്മലാണെങ്കിലുള്ള പ്രശ്നം എന്താ വെച്ചാൽ പേരും പൈപ്പക്കാരം. അപ്പോൾ ഓൻ്റെ തന്നെ വന്ന് തിന്നണം. അപ്പോൾ ഓന് രണ്ട് കറ്റ് രണ്ടുള്ള വാരി തരണമെന്ന് പറഞ്ഞേക്കണല്ലേ.
ഇതാക്കണ എന്ത് തിന്നാൻ പറ്റണേ? വേണ്ട വേണ്ട.
വേണ്ട വേണ്ട വേണ്ട. ഇവിടെ നല്ല ഗാനമേളയൊക്കെ ഇനി. ഏത് പാട്ടപ്പ പാടീനി?
കുട്ടികളായത്.
ആ നല്ല പാട്ടാണ് പിച്ചുമ്പേ.
ഇറച്ചിയുണ്ടോ?
വേണോ?
വേണ്ട വേണ്ട.
അങ്ങനെ ഇവിടെ കഞ്ഞി തീയുമ്പോട്ടിക്കണം കേട്ടോ. വൈകുന്നേരം കഞ്ഞി പറഞ്ഞിട്ട് തീയണ കുറച്ചൊക്കെ അറിഞ്ഞു പോയിട്ട് ബിരിയാണി തിന്നട്ടെ. ചെറിയാപ്പു അങ്ങാടിന്ന് വന്നപ്പോ മുട്ട ബജിയായിട്ടൊക്കെ ആയിട്ട് വന്നിക്കണ്.
എന്നാ തിന്നില്ലേ?
ചമ്മന്തി അയക്ക് വാടിയ കൊണ്ടുപോകാൻ പാത്രത്തിൽ കയറണോണ്ട്.
സൈഡില് സൈഡിലിട്ടാ പോരെ? എന്നല്ല അതിൽ മുക്കി നമ്മളല്ലേ അതിൻ്റെ ഒരു രസം.
എങ്ങനെ?
അല്ലെങ്കിൽ സൈഡിൽ തന്നെ പാർന്നിട്ട് തിന്നണല്ലേ രസം.
ഏ വേറെ പാത്രത്തില്
വേറെ രസത്തില് എനിക്ക് വേറെ വൈബാ.
അല്ലേ നല്ല ചട്നി. ഇനി പുറത്ത് പോയിരുന്നിട്ട് തിന്ന.
അതോ
എന്നാ പുറത്തേക്ക് ഇറക്കി.
അതോ
ഇതിന്റെ നിങ്ങളെന്തേ ചോദിക്കോളി. ഇതെന്തൊരു സൈഡില് മറ്റേ മാതിരി പാ ആണോ?
അത് രണ്ട് ചട്നിയാണ്, മിക്സ് ചെയ്താൽ മതി.
നിങ്ങൾ അവിടുന്ന് തിന്നല്ലേ?
ഉം. അപ്പൊ കൊണ്ടുവരുമ്പോ നിങ്ങളൊപ്പം നിന്നണ്ടേ?
ഉം. അതിന് തിന്നട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഒന്നിനും പരിച.
എല്ലാവർക്കും പനിയാണ്, ഉമ്മാക്കും മാമിനും ഓക്ക് ചെറുതായിട്ട് തുടങ്ങിയിരിക്കണം.
ഇനി അടുത്ത
ഞാനുള്ളപ്പോ ഇല്ലാത്ത
ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
എജ്ജുണ്ട്
അടുത്ത വീഡിയോയിൽ കാണാം.
പിന്നെ എരി ഉണ്ടാവില്ലേ?
അസ്സലാമു അലൈക്കും.
എജ്ജുണ്ട്.
അസ്സലാമു അലൈക്കും.